സ്വന്തം ഫാദർ കെട്ടിത്തൂക്കി കൊല്ലാൻ നോക്കിയ മോനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. സ്വന്തം ഫാമിലിയിൽ നിന്ന് കത്തിക്കാൻ നോക്കിയിട്ടുള്ളൊരു കുട്ടീനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഒരു ഓർഫനേജിൽ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് അവിടെ പോയത് അവിടുത്തെ അച്ഛൻ ഒത്തിരി എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അച്ഛൻ പറഞ്ഞു നീ കുറച്ച് കുട്ടികളെ ട്രെയിൻ ചെയ്യിക്ക്. അപ്പോൾ എനിക്കൊരു 13 സ്റ്റുഡൻസിനെ അവിടെ നിന്ന് കിട്ടി.
ഉം.
ഒന്ന് നമ്മൾ അക്കാഡമി ഫേസ് ചെയ്യുന്ന പറഞ്ഞാൽ പാരൻസിനാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കുട്ടികളെ തിരിച്ച് വലിക്കാം. നമ്മളെന്തോരോ ട്രെയിൻ ചെയ്ത് ഹൈ ആക്കിയാലും ആ സമയത്ത് നമുക്ക് തിരിച്ച് വലിക്കാൻ പറ്റും പാരൻസ്.
അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ വന്നാൽ ചിലപ്പോൾ വിടില്ല.
ഞാനപ്പം അച്ഛനോട് ചോദിച്ചു കോമ്പറ്റീഷന് വിടാൻ പറ്റുമോ, അങ്ങനെ ഞാൻ ട്രെയിൻ ചെയ്യിക്കും. അച്ഛൻ പറഞ്ഞു ഞാൻ വിടാം.
ഓ
അപ്പോൾ എനിക്ക് സന്തോഷം, 13 വെയ്റ്റ്സ് കിട്ടി. ആ കൊള്ളാം. അവിടെ ട്രെയിൻ ചെയ്യിച്ച് തുടങ്ങി. അപ്പോൾ ഞാൻ പല പല സ്റ്റോറീസ് ഓരോ സ്റ്റുഡൻസിൻ്റെ, സ്വന്തം ഫാദർ കെട്ടിത്തൂക്കി കൊല്ലാൻ നോക്കിയ മോനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. സ്വന്തം ഫാമിലിയിൽ നിന്ന് കത്തിക്കാൻ നോക്കിയിട്ടുള്ളൊരു കുട്ടീനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പനമ്മയെ ഒഴിവാക്കി അങ്ങനെ കുറേ പേര് അങ്ങനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്ന് പൊക്കിയെടുത്ത് ട്രെയിൻ ചെയ്യിച്ച് ചാമ്പ്യൻസ് ആക്കിയിട്ടുണ്ട്.
ഓ
അതുപോലെ കൂലിപ്പണി, ഫാക്ടറി വർക്ക്, അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ എടുത്ത് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരും നീക്കി നിർത്തുന്ന ചേർത്ത് പിടിക്കുക, മാറ്റി നിർത്തുന്ന ഒരിടത്തുനിന്ന് ചേർത്ത് നിർത്തുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം, അതെനിക്കൊരു കിക്കായിട്ട് ഒരു ലഹരിയായിട്ട് തോന്നി.
മാറ്റി നിർത്തും അവരെ. അവസാനം ഓവറോൾ ചാമ്പ്യൻസ് സ്പാർട്ടൻസ് എന്ന് വിളിച്ചു പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു ഊർജ്ജമല്ലേ?
ആ അത് അത് ഭയങ്കര ഒരു സംഭവം, അത് ഭയങ്കര സന്തോഷം അത്.
ഉം. ഉം.